വിളി കേക്ക്.
അമ്മച്ചിയേ, അമ്മച്ചി, ആളുണ്ടോ? അമ്മച്ചി, അമ്മച്ചിയേ, ആളുണ്ടോ? ആരെയും കാണുന്നില്ലല്ലോ ദൈവമേ.
ആ, എന്താ മോളെ?
വെയിൽ, ഓ വെയിലും കൊണ്ട് ഓടി വന്നതമ്മ. ഞാൻ അങ്ങോട്ട് കയറട്ടെ അമ്മ? ഇവിടോട്ട് ഇരിക്കട്ടെ അമ്മ. അങ്ങ്
ആ, ശരി മോളെ.
അമ്മ.
എന്താ?
പിന്നെ ഞാനേ ഈ വെയിലും കൊണ്ട്, ഓ വെയിൽ കൊണ്ട് വയ്യ കേട്ടാ. ഇല്ല, കടയിൽ കയറിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നതാണ്. ഞാൻ കുറേ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് ഒന്നാ രണ്ടാ എടുക്കണം.
ആ.
കാണിച്ചു തരട്ടെ?
ആ, ശരി.
കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും കൈ എല്ലാവരും മേടിച്ച്. പിന്നെ ജീവിതമാർഗമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്.
ആ, അതൊക്കെ നല്ല കാര്യം മോളെ.
നമ്മളൊരു
ജീവിക്കണം, എന്തെങ്കിലും ചെയ്ത് ജീവിക്കണം.
ജീവിക്കണം, കക്കാനോ മോട്ടിക്കാനോ പറ്റുമോ?
ശരിയെന്ന്.
ഏത് തൊഴിലിനും അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. വേണ്ട, പാത്രം കഴുകാൻ സൂപ്പറായ ഒരു ഇതാണ്. പിന്നെ ഈ വീട്ടിലൊക്കെ ഓടി നടക്കുന്ന പാറ്റയുണ്ടല്ലേ, ഉം വേണ്ട, അടിക്കാം. പാറ്റ, ഈച്ച, ഇപ്പം വേണ്ട കൊതുകുണ്ടെങ്കിൽ ഇച്ചിരി പുകച്ചാൽ മതി. ചെറിയ ചെറിയ വിലയുള്ളു, ചെറുത്, വലിയ വിലയൊന്നുമില്ല. പിന്നെ സോപ്പ്, പിന്നെ കുറേ ഉണ്ട്. ഇതിലേത് വേണമെന്ന് നിങ്ങൾ നോക്കൂ. നോക്കിയിട്ട് ഏതെങ്കിലും
പൈസയൊന്നും കയ്യിലില്ലല്ലോ മോളെ, ഇരിപ്പില്ലല്ലോ. ഇതെന്താ വില?
ഇതാ ഇതിലൊക്കെ എം ആർ പി എടുപ്പുണ്ട്. അതിൻ്റെ പകുതി പൈസ തന്നാൽ മതി. ഇതിൻ്റെയൊക്കെ പകുതി പൈസ തന്നാൽ മതി. ഇതൊക്കെ നമുക്ക് ഒരു പരസ്യത്തിന് വേണ്ടി കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക്. കമ്പനി നമുക്ക് കുറച്ച് ഹോൾസെയിൽ വിലയ്ക്ക് തരും.
മക്കളൊക്കെ ഉണ്ടാ?
മക്കളൊക്കെ ഉണ്ട്, അവരെയൊക്കെ വളർത്തണ്ടേ, അതുകൊണ്ടാണ് ഇതിന് ഇത് കൊണ്ട് ഇറങ്ങിയേക്കുന്നത്. ആ, ഇഷ്ടമുള്ളതൊക്കെ തിരഞ്ഞെടുക്കി.
എല്ലാ സാധനവും ഉണ്ട്. ഈ സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട.
പൈസ
അയ്യോ എൻ്റെ പൊന്ന് അനിയത്തി, ഇങ്ങനെ പറയാതെ ഏതെങ്കിലും എടു. ഞാൻ ഈ വെയിൽ കൊണ്ട് ഇത്രയും ഈ വെയിലത്ത് ഞാൻ വന്നില്ലേ, അപ്പം നിങ്ങൾ വേണ്ട വേണ്ട എന്ന് പറയുന്നത് എങ്ങനെയാണ്?
പൈസ പൈസ വേണ്ടേ മേടിക്കാനും?
ഏതെങ്കിലുമൊക്കെ ഇട്.
ഇതൊക്കെ മേടിക്കണമെങ്കിലും പൈസ വേണ്ടേ? നമ്മളിപ്പോൾ സാധനം മേടിക്കുമ്പോൾ ഒരുമിച്ചെല്ലാം മേടിച്ച് വെക്കും. പിന്നെ ഇതുപോലെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളെങ്ങനെ വിശ്വസിച്ചൊക്കെ മേടിക്കുന്നത്? കയ്യൊക്കെ പോയാൽ എന്തോ ചെയ്യും?
കയ്യാ പാറ്റയും കിളിയൊക്കെ ഇതിലൊക്കെ ഓടിയ ഇതൊക്കെ അടിച്ചാ അങ്ങ് പോവില്ലേ.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ.
പിന്നെ കുഞ്ഞുങ്ങളെ ചന്തിയിലൊന്നും കയറി കടിക്കത്തൊന്നുമില്ല പാറ്റ അടിച്ചത്.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ. അത് കെമിക്കലാണോന്ന് എങ്ങനെ അറിയും?
എന്തൊരു കെമിക്കല്ലേ ഇതില്.
പൊടി പാലവും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്.
ഇതെന്തെന്ന് ഇങ്ങനെ സംസാരിക്കുന്ന എന്തെന്ന് അറിയാവോ നിങ്ങൾ? വീട്ടിൽ നിങ്ങൾ ഇരിപ്പിടത്ത് കൊണ്ടുവന്നോണ്ടാണ്. സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് മേടിക്കുമ്പോൾ നിങ്ങൾ ഇതൊന്നും പറയുന്നില്ലല്ലേ. അങ്ങ് നോക്കുക, സഞ്ചിയിലെടുത്തിടുക, അങ്ങ് പോവുക. ഇതിപ്പം നിങ്ങളെ ഈ വെയിലും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ ഇരിപ്പിടത്ത് പകുതി വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ട. ആ സമയം വലിയ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് അങ്ങോട്ട് മേടിക്കുക, വാരിയിടുക, അവർ ഒരു നീ ഇത്രയും നീട്ടത്തിലൊരു ബില്ലടിക്കുക.
അവര് കൊള്ളാലേടെ, നമ്മളെ സാധനം കൊണ്ടുവന്നിട്ട് നമ്മള് സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന കുറ്റം പറയുന്നു.
ബില്ലടിക്കുമ്പോൾ നിങ്ങൾ പൈസ കൊടുത്തിട്ട് പോ. കുറ്റം പറയല്ല, ഇതിപ്പോ നിങ്ങളെ വീട്ടിൽ കൊണ്ട് തന്നില്ലേ ഈ വെയിലും കൊണ്ട് കണ്ടാ വിയർത്തൊലിച്ച കണ്ടാ കണ്ടാ.
പിള്ളേ, നമ്മളതിൽ പൈസ വേണ്ടേ? നമ്മളെ ആണുങ്ങളെല്ലാം വെളിയിലോട്ട് പോയേക്കുന്നു. അവര് വന്നാലല്ലേ അറിയാൻ പറ്റൂ. അവര്
സെന്റിമെന്റ്സ്.
എന്റെ പൊന്ന് താത്ത, ഇങ്ങനെ പറയല്ലേ. ഈ വെയിൽ കൊണ്ടേനെങ്കിലും ഒരു ഉപകാരം വേണ്ടേ എനിക്ക്? ഈ വെയിൽ കണ്ട വിയർക്കുന്നുണ്ടോ? അത് കണ്ടാ, ഇത് കണ്ടാ, ഒരു മനസാക്ഷിയില്ലേ?
മക്കളൊക്കെ ഉള്ളതല്ലേ? മക്കളൊക്കെ ഉള്ളതല്ലേ? മക്കളൊന്നും ജോലി ചെയ്ത് കൊണ്ട് തരത്തില്ലേ?
അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അവനവൻ കഷ്ടപ്പെട്ട അവനവൻ ജീവിക്കാം. മക്കളെ നോക്കി മരുമക്കളെയും കണ്ട് മാ മാമ്പ് മക്കളെയും കണ്ട് കൊതിക്കരുത്, മാമ്പും കണ്ട് കൊതിക്കരുത്. മനസ്സിലായ?
ആ, അത് ശരിയാ. നമ്മൾക്കുണ്ട് മക്കള്.
ആ, അവനോ കഷ്ടപ്പെട്ട മക്കളുണ്ടെങ്കിൽ മക്കളെ അതിൻ്റേതായ രീതി. എനിക്ക് കഷ്ടപ്പെട്ട എനിക്ക് അഞ്ച് രൂപ എടുത്ത് വല്ലതും മേടിച്ച് തിന്നാം. ഭർത്താവ് കൊണ്ട് ഇങ്ങോട്ട് താ, അത് താ, ഇത് താന്നും പറഞ്ഞ് ഇരിക്കണ്ട, ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കണ്ട. അതാണ് ഞാൻ ഇത് കൊണ്ട് ഇറങ്ങിയത്. അപ്പം നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടേ? ഏ,
പൈസ ഇല്ല മോളെ. പൈസ ഉണ്ടെങ്കിലല്ലേ മേടിക്കാൻ പറ്റൂ.
ഞാൻ ചൂടാവുമല്ല.
ഒരെണ്ണം താ- ആ പാത്രം കഴുകുന്ന നോക്കട്ടെ, അല്ലെങ്കിൽ ആ ഇരുമ്പിന്റെ നോക്കട്ടെ.
ഉറുമ്പിൻ്റെ ഉറുമ്പിന്നിപ്പോൾ എവിടെയെങ്കിലും കടിച്ചാ?
ആ, അത് നോക്കട്ടെ. പറ്റടെ നോക്കട്ടെ.
ഉറുമ്പിൻ്റെ അങ്ങ് നോക്കുന്നു. വിറക്ക് സ്വഭാവമൊന്നുമല്ല, പോയാത്ത പറിച്ചു.
ഇതെന്തൊരു സ്വഭാവോടെ പൊന്നെ. ആ സ്പ്രേയുടെ നോക്കട്ടെ.
ആണ് അത്യാവശ്യം.
വാ
ഇത്രയൊക്കെ പറഞ്ഞോണ്ട് മാത്രം ഇതൊരെണ്ണം എടുക്കാം.
വാ വാ, വിഷമം കൊണ്ട് എടുത്തതായി.
ചൂടാവുമല്ലോ.
വെയിൽ കൊണ്ട് വന്ന് ക്ഷീണിച്ച് വന്നത് കൊണ്ട് എടുത്തതാ. മനസാക്ഷിയുടെ ഓർത്തിട്ടല്ല, പൈസ ഉണ്ടായിട്ടല്ല കേട്ടാ.
കരിഞ്ഞു പോയോ? ഇത് കണ്ടിട്ടൊന്നും കുഴപ്പമൊന്നും ഇല്ലല്ലോ.
എന്തൊരു പുതുമേടി പൊന്നെ. നമ്മളിച്ചിരി മേടിക്കാന്ന് വെച്ചാ ഇതൊക്കെയാണ്. ഇതിനെയൊന്നും വീട്ടിനകത്ത് കേറ്റാൻ കൊള്ളത്തില്ല.
പിന്നെ വീട്ടിനകത്ത് കയറ്റ പിന്നെ വേണമെങ്കിൽ ഏട്, അല്ലെങ്കിൽ ഇതാ പോട്ടെ.
കൊണ്ടുവന്നിട്ട് വലിയ ആളി അമ്മ ഇന്നത് ഒന്നും പറഞ്ഞിട്ട് കഥയില്ല.
ആ, ഇല്ലില്ല, പെട്ടെന്ന് പൈസ എടുത്തോണ്ട് വരി പോവാ. ഓ, വെയിലോ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നത്.
വെള്ളമൊക്കെ കുടിച്ചാ?
ഇനി വെള്ളം തന്നിട്ട് ഇനി അത് വെള്ളത്തിന് പൈസ മേടിക്കാം. പൊന്നോ ഇങ്ങനെ.